Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
മുള്ളൂർക്കര ഇരുന്നിലംകോട് ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു. ഗിരി പ്രദക്ഷിണത്തിലും തുടർന്ന് നടന്ന വിശേഷാൽ ചടങ്ങുകളിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
മുള്ളൂർക്കര ഇരുനിലങ്കോട് ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ത്രിമൂർത്തികളുടെ സംഗമസ്ഥാനമായ ഇവിടെ ക്ഷേത്ര ഭരണസമിതിയുടെയും പാലിയം ദേവസ്വം ട്രസ്റ്റിന്റെയും നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഞായറാഴ്ച പുലർച്ചെ നാലു മണിക്ക് വാകച്ചാർത്ത്, മലർ നിവേദ്യം, രുദ്രാഭിഷേകം എന്നിവയോടെ ഉത്സവത്തിന് തുടക്കമായി. പൂജാരി രാജീവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ അഭിഷേകങ്ങളും ഉച്ചപൂജയും നടന്നു. തുടർന്ന് ഭക്തജനങ്ങൾക്ക് പായസത്തോടുകൂടി വിപുലമായ മഹാ അന്നദാനവും ഒരുക്കിയിരുന്നു. വൈകുന്നേരം നടന്ന വീരനാട്യം ഉത്സവത്തിന് മാറ്റുകൂട്ടി. വൈകിട്ട് അഞ്ച് മുപ്പതിന് നടന്ന ഗിരി പ്രദക്ഷിണത്തിലും മുനിയറ പ്രദക്ഷിണത്തിലും ആയിരക്കണക്കിന് ഭക്തർ അണിനിരന്നു. മുനിയറയിൽ നൂറ്റെട്ട് തവണ കുട്ടപ്പഞ്ചാക്ഷരി മന്ത്രജപം, മഹാനിവേദ്യം, പ്രസാദ വിതരണം എന്നിവയും നടന്നു. ഇതിനു പിന്നാലെ ഇരുനിലങ്കോട് ഭജന സമിതിയുടെയും ഭജനയും ദേവിയ അമ്മ കലാഗുരുകുലം അവതരിപ്പിച്ച തായമ്പകയും ഉത്സവത്തെ ഭക്തി നിർഭരമാക്കി.
അത് നല്ല കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടല്ലേ?
ക്ഷേത്രം president P S Raghavan, secretary M V Devadasan, ഖജാൻജി V K Sivadas എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. News desk C C V.